Vasanthy's super World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഇതെന്തിനാ തീ കത്തിച്ച് വെള്ളം ചൂടാക്കുന്നേന്ന് അല്ലേ? ഒരു കാര്യമുണ്ട്, അത് പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ കുരുമുളകിൻ്റെ സമയമാണല്ലോ. കുരുമുളകൊക്കെ പറിച്ച് ഉണക്കി വെക്കുന്ന സമയമല്ലേ ഇപ്പോൾ. ഈ കുരുമുളക് ഒരു കേടും കൂടാതെ വർഷങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ? കുരുമുളകിൽ പൂപ്പലൊന്നും വരാതെ കാലങ്ങളോളം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കുരുമുളകൊക്കെ നല്ല വൃത്തിക്ക് മണിമണിയൊക്കെ ആക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിൽ ഒരു മിനിറ്റ് നേരം ഇട്ട് വെക്കുക. ഒരേ ഒരു മിനിറ്റ് മാത്രം വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുക. നമ്മൾ പറിച്ചെടുത്ത കുരുമുളകിൽ ഒരുപാട് അഴുക്കുകളുണ്ടാവും അല്ലേ? പക്ഷിയുടെ കാഷ്ടം തുടങ്ങി ഒരുപാട് അഴുക്കുകൾ നമ്മുടെ കുരുമുളകിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരിക്കും. ഈ മാലിന്യങ്ങളൊക്കെ നീക്കിക്കളയാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
നമ്മൾ ഈ അഴുക്കോടെ കുരുമുളക് ഉണക്കി നമ്മൾ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചാൽ ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കും അതിൽ വെളുത്ത പൂപ്പൽ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതുപോലെ കുരുമുളക് ഒരു മിനിറ്റ് നേരം തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഊറ്റിയെടുത്തിട്ട് ഉണക്കി വെച്ചാൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ആ കുരുമുളക് നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടായിരിക്കും. ഒരു കേടും ഒരു പൂപ്പലും ഉണ്ടാവില്ല. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും അതുപോലെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന അവിചാരിതമായ മഴ കാരണമൊക്കെ കുരുമുളകിൻ്റെ ഉൽപ്പാദനം വളരെയധികം കുറഞ്ഞു വരുന്ന സമയമാണല്ലോ ഇപ്പോൾ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് ഇതുപോലെ കഴുകി ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ കുരുമുളക് ഇല്ലാത്ത വർഷങ്ങളിൽ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള കുരുമുളക് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു കാരണവശാലും പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഇട്ട് ഇതുപോലെ വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് വെക്കരുത്, ബക്കറ്റ് മോശമായി പോവും. ഇതുപോലെ അലുമിനിയം പാത്രത്തിൽ വേണം ഇട്ടിട്ട് ചെയ്യാനായിട്ട്. ഞാൻ ഇങ്ങനെയാണ് കിട്ടുന്ന കുരുമുളക് സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ 3 വർഷം പഴക്കമുള്ള കുരുമുളക് നല്ല ഫ്രഷായിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ഇതറിയാമായിരിക്കാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. പലരും എന്നോട് പറയാറുണ്ട്, അയ്യോ കഴിഞ്ഞ വർഷത്തെ കുരുമുളക് ഇതാ എല്ലാം മോശമായിപ്പോയി, പൂപ്പ് പിടിച്ച് പോയി എന്ന്. അതിൻ്റെ കാരണം നമ്മൾ അഴുക്കോടെ ഉണക്കി വെക്കുന്നത് കൊണ്ടാണ്. ഇതുപോലെ കഴുകി ഉണക്കി വെച്ചാൽ നല്ല കുരുമുളകായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.